ചുട്ടുപൊള്ളുന്ന പാലക്കാടൻ മണ്ണിൽ തെരഞ്ഞെടുപ്പ് ചൂടിന് ആവേശം പകരാൻ വി എസ് എത്തി. പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ബി രാജേഷിന് വോട്ട് അഭ്യർത്ഥിച്ചാണ് വി എസ് പ്രചാരണ വേദികളിൽ സജീവമായത്.
വി എസ് ഉയർത്തുന്ന ആവേശം ഒരു ചൂടിലും ഉരുകിയൊലിച്ചു പോവില്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദി. എം ബി രാജേഷിന് വോട്ടഭ്യർത്ഥിച്ചുള്ള കുടുംബയോഗങ്ങളിലും കർഷക കൂട്ടായ്മയിലും പങ്കെടുക്കാനാണ് കഠിനമായ ചൂടിനെ അവഗണിച്ച് വി എസ് എത്തിയത്. ചെറിയ സദസ്സാണെങ്കിലും വി എസ് എത്തിയതോടെ പ്രവർത്തകർ ആവേശത്തിലായി. ബി ജെ പിയെയും കോൺഗ്രസിനെയും വിമർശിച്ച് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിക്കേണ്ടതിന്റെ പ്രാധാന്യം വിശദമാക്കി ഒടുവിൽ എൽ ഡി എഫിന് വോട്ടഭ്യർത്ഥിച്ച് ചെറുപ്രസംഗം.
പൊരുതുന്ന ഇന്ത്യൻ ജനതയ്ക്ക് ജനതയുടെ യുവശബ്ദമാണ് രാജേഷ്. ആ ശബ്ദം തുടർന്നും ഇന്ത്യൻ തുടർന്നും ഇന്ത്യയിൽ മുഴങ്ങണമെന്നതിനാൽ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും എം ബി രാജേഷിന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നൽകി അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ വർദ്ധിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അഭിപ്രാ അഭിപ്രായങ്ങൾ അഭിവാദനങ്ങൾ അഭിവാദനം.
ഏപ്രിൽ ഒന്നിനാണ് വി എസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് തുടക്കമാവുക. ഏപ്രിൽ ഇരുപത് വരെ പര്യടനം നടത്തുന്ന അദ്ദേഹം ഒൻപത് മണ്ഡലങ്ങളിൽ പ്രചാരണം നടത്തും. News eighteen Palakkad.